കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ ആത്മീക വചനചിന്തകൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതായ വേദഭാഗത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള വേദഭാഗമാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചതുപോലെ നമ്മൾ ആത്മാവിൽ എപ്രകാരമാണ് നടക്കേണ്ടത്. കാരണം ദൈവത്തിൻ്റെ വചനം നമ്മളോട് എപ്പോഴും പറയുന്നു നമ്മൾ ആത്മാവിൽ നടക്കണമെന്നുള്ളത്. ഇപ്രകാരം നടക്കുക, ഓടുക, പോരാടുക തുടങ്ങി അനേക കാര്യങ്ങൾ വിശുദ്ധ ബൈബിളിൽ, പ്രത്യേകിച്ച് പൗലോസിന്റെ ലേഖനങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് തീർച്ചയായിട്ടും നമ്മളുടെ ആത്മീയ ജീവിതത്തിൽ വലിയൊരു മുതൽക്കൂട്ടാണ് എന്ന് മാത്രമല്ല, നമ്മുടെ പൊതുവായ വിഷയം പോലെ തന്നെ ഈ ഭൂമിയിൽ എപ്രകാരം നമുക്ക് ദൈവപ്രകാരം ജീവിക്കുവാൻ കഴിയും എന്നുള്ളത് ഈ പദപ്രയോഗങ്ങളിൽ കൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ ദൈവം നമ്മെ ഇടയാക്കും. കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചത് ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം പതിനാറാം വാക്യമായിരുന്നല്ലോ. ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ, എന്നാൽ നിങ്ങൾ ജഡത്തിന്റെ മോഹം നിവർത്തിക്കയില്ല എന്ന് ഞാൻ പറയുന്നു. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കുമായിരിക്കും, ഈ ജഡത്തിന്റെ മോഹങ്ങൾക്ക് എന്താണ് പ്രശ്നം? ജഡത്തിന്റെ മോഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, അതായത് പാപസ്വഭാവത്തിലുള്ള, പാപപ്രകൃതത്തിലുള്ള നമ്മുടെ ഈ ജഡം, അതിൻ്റെ മോഹങ്ങൾ നമ്മെ പിന്നെയും പാപങ്ങളിലേക്ക് തന്നെ തള്ളി നീക്കിക്കൊണ്ടിരിക്കും. ഈ ഒരു അപകടം ദൈവത്തിൻ്റെ വചനം എപ്പോഴും നമ്മോട് പറയുന്നുണ്ട്. മാത്രമല്ല, മറ്റൊരു വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്, മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. അതായത് നമ്മുടെ ഈ ജഡമോഹങ്ങൾ നമ്മളിൽ ഉളവായിട്ട് അവിടെ നിന്നാണ് നമ്മൾ പാപത്തെങ്കിലേക്ക് വഴുതി പോകുന്നത്. നമ്മൾ പാപത്തിലേക്ക് ചെന്ന് വീഴുന്തോറും വീഴുന്തോറും നമ്മൾ ദൈവത്തിൽ നിന്ന് വളരെ അകന്നു പോകുന്നതായ അനുഭവമുണ്ട്. തീർച്ചയായിട്ടും മനുഷ്യന്റെ ഈ ഒരു ഗതികേട് ദൈവത്തിനറിയാം. മനുഷ്യന്റെ ഈ പാപ സ്വഭാവമുള്ള ശരീരത്തെക്കുറിച്ചും മനുഷ്യന്റെ ഈ പാപപ്രകൃതമുള്ള ശരീരത്തെക്കുറിച്ചും ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം അതിന് നമ്മെ സഹായിക്കുവാൻ ധാരാളം ആത്മീക നന്മകൾ നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. പക്ഷേ പലരും അങ്ങനെയുള്ള ആത്മീയ നന്മകളെക്കുറിച്ച് ശരിയായിട്ടുള്ള ബോധമില്ലാത്തവരായതുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പഠനം അവയെക്കുറിച്ചുള്ള ഒരു ബോധത്തിന് കാരണമായി തീരും. നമ്മൾ ഇവിടെ വായിക്കുന്ന പോലെ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കയില്ല എന്ന് ഞാൻ പറയുന്നു. ഈ ജഡത്തിൻ്റെ മോഹങ്ങൾ നമ്മളിൽ ഉളവാകുന്നത് തീർച്ചയായിട്ടും ഒരു ദൈവഭക്തനെ സംബന്ധിച്ചിടത്തോളം, അതായത് കർത്താവ് യേശുക്രിസ്തുവിൽ ഒരു അനുഗ്രഹിക്കപ്പെട്ട ആത്മീയ ജീവിതം നയിക്കണമെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശജനകമായ ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ അപ്പോസ്തലനായ പൗലോസിന്റെ ആ കാലം മുതലേ ഇതുണ്ടായിരുന്നു. ഇന്ന് ഇത് വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പലരും അവരുടെ ജഡസ്വഭാവങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയില്ല. നമുക്കറിയാവുന്ന പോലെ ഒരാൾ എപ്പോഴും മറ്റുള്ളവരോട് പറയുന്നത് ആ വ്യക്തിയുടെ നേട്ടങ്ങളെക്കുറിച്ച്, ആ വ്യക്തിയുടെ ഗുണങ്ങളെക്കുറിച്ച്, അവൻ അവനെ തന്നെ നല്ലവണ്ണം പ്രസന്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഇന്നും അങ്ങനെയല്ലേ? നമ്മൾ ഓരോരുത്തരും വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങുവാൻ ആഗ്രഹിക്കുമ്പോൾ എത്രത്തോളം നമ്മെ സുന്ദരന്മാരാക്കാമോ, സുന്ദരിമാരാക്കാമോ, എത്രത്തോളം നമ്മെ മറ്റുള്ളവർ മുമ്പാകെ ആകർഷണീയത ഉള്ളവരാക്കാമോ, അത്രത്തോളം നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കും. പക്ഷേ നമ്മുടെ യഥാർത്ഥ ജീവിതം പലരെയും നമ്മൾ മറച്ചു വെക്കാറുണ്ട്. അപ്പോൾ തന്നെ പല ആളുകളും നിസ്സഹായാവസ്ഥയിലുമാണ്. കാരണം ഇപ്രകാരമുള്ള ഈ ജഡസ്വഭാവങ്ങൾ, പാപസ്വഭാവങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരുന്നതുകൊണ്ട് ദൈവത്തെ ശരിയായിട്ട് അവർക്ക് അഭിമുഖീകരിക്കാൻ വയ്യാത്തതായ സ്ഥിതിയാണ്. പലരും എന്നോട് പറയാറുണ്ട്, ബ്രദറെ, എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയാറില്ല, ഞാൻ ഒരു ക്രിസ്ത്യാനിയാണ്, ഇത്ര വർഷമായി ഞാൻ രക്ഷിക്കപ്പെട്ടിട്ട്, ഇത്ര വർഷമായി ഞാൻ സഭയിൽ നിൽക്കുന്നു, പക്ഷേ എനിക്ക് ശരിയായിട്ട് പ്രാർത്ഥിക്കാനോ ദൈവത്തോടുള്ള ഒരു ശരിയായ ബന്ധത്തിലേക്കോ എനിക്ക് കടന്നു വരാൻ കഴിയുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഇപ്രകാരമുള്ള ജഡത്തിൻ്റെ മോഹങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നിട്ട് എപ്പോഴും പാപസ്വഭാവത്തിനും പാപപ്രകൃതത്തിനും നമ്മൾ അടിമകളായി ജീവിക്കുന്നത് കൊണ്ടാണ്. ഈ ഒരു വിഷയത്തിലാണ് അപ്പോസ്തലനായ പൗലോസ് നമ്മളോട് പറയുന്നത്, നമ്മൾ ആത്മാവിനെ അനുസരിച്ച് നടന്നാൽ ജഡത്തിന്റെ മോഹങ്ങൾ നമ്മൾ നിവർത്തിക്കില്ല. ജഡത്തിന്റെ മോഹങ്ങൾ നമ്മൾ നിവർത്തിക്കുമ്പോഴാണ് നമ്മൾ പാപത്തിലേക്ക് കടന്നു പോകുന്നത്. ധാരാളം ആളുകളും ഇന്ന് ജഡത്തിന്റെ മോഹങ്ങളിൽ ജീവിക്കുന്ന ആളുകളാണ്. ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാവരും ജഡത്തിന്റെ മോഹങ്ങളിൽ ജീവിക്കുന്ന ആളുകളാണ്. ഇത് പാപത്തിലേക്ക് വീണു പോകാതെ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ നിയന്ത്രിക്കുന്നു എന്നുള്ള സത്യമാണ് ഇവിടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നത്. ഇന്ന് ഈ ഭൂമിയിൽ ജനിച്ച ഏതൊരു വ്യക്തിയും അവൻ്റെ ശരീരം, അവൻ്റെ ജഡം പാപസ്വഭാവമായതുകൊണ്ടും പാപത്തിന്റെ പ്രകൃതമുള്ളതുകൊണ്ടും അവനിലെല്ലാം തന്നെ ഈ ജഡത്തിന്റെ മോഹങ്ങളുണ്ട്. പക്ഷെ അത് നിവർത്തിക്കാതിരിക്കുവാൻ നമ്മെ സഹായിക്കുന്ന പ്രവൃത്തിയാണ് ദൈവത്തിന്റെ ആത്മാവ് ചെയ്യുന്നത്. എപ്പോഴും ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് പറയുന്നു. റോമാലേഖനത്തിൽ നമ്മൾ വായിക്കുന്ന പോലെ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ആത്മാവോട് പറയുന്നു, നീ ദൈവത്തിന്റെ മകനാണ്.
പരിശുദ്ധാത്മാവ് നമ്മെ കറക്റ്റ് ചെയ്യുന്നു. ഏതൊരു വിഷയത്തിന് മുമ്പിലും പരിശുദ്ധാത്മാവ് നമ്മളെ ഗൈഡ് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ വായിക്കുന്ന പോലെ നമ്മൾ ജഡത്തിന്റെ മോഹം നിവർത്തിക്കാത്തത്. ഈ ജഡത്തിന്റെ മോഹത്തിന്റെ ആ നിവൃത്തീകരണത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില പ്രവർത്തികളുണ്ട്. ദൈവത്തിന്റെ ആത്മാവിനെ അനുസരിച്ച് ജീവിക്കാത്ത ഒരു വ്യക്തി, അവൻ ഒരുപക്ഷെ ഒരു ക്രിസ്ത്യാനി ആയിരിക്കാം, അവൻ സഭയിൽ പോകുന്നൊരു വ്യക്തിയായിരിക്കാം, ബൈബിൾ വായിക്കുന്ന വ്യക്തിയായിരിക്കാം, വളരെ മാധുര്യ ശബ്ദത്തോടെ ക്രിസ്തീയ ഗാനങ്ങൾ ആലപിക്കുന്ന വ്യക്തിയായിരിക്കാം. പക്ഷേ അവൻ ദൈവത്തിന്റെ ആത്മാവിനെ അനുസരിക്കുന്നില്ല എങ്കിൽ അവനിൽ ഈ ജഡത്തിന്റെ മോഹങ്ങൾ നിവർത്തിച്ച് അവനിൽ ജഡത്തിന്റെ പ്രവൃത്തികൾ സംഭവിക്കും. പലപ്പോഴും നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അയ്യോ അവൻ്റെ ഒരു ദൈവ പൈതലല്ലേ, പിന്നെന്താ അവൻ എങ്ങനെ ജീവിക്കുന്നത്, അവനിത് എങ്ങനെ ജീവിക്കാൻ കഴിയുന്നു? നോക്കണേ, എന്താണ് സംഭവിക്കുന്നത്? ഈ ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ പത്തൊമ്പത് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ജഡത്തിന്റെ പ്രവൃത്തികളുടെ ഒരു ലിസ്റ്റ് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ ജഡത്തിന്റെ പ്രവൃത്തികൾ എന്ന് പറയുന്നത് ദുർനടപ്പ്. ദുർനടപ്പ് എന്ന് പറഞ്ഞാൽ തെറ്റായ രീതിയിൽ സഞ്ചരിക്കുന്ന ആളുകൾ, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ഷാഢ്യം, ദ്വന്ദ്വശം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറുക്കൂത്ത് മുതലായവ എന്ന് വെളിവാകുന്നു. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇപ്പോഴും നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു. എന്തുകൊണ്ടാണ് ഞാൻ മദ്യപിക്കാത്തത്? പലരും എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, ക്രിസ്ത്യാനികൾ എത്ര പേര് മദ്യപിക്കുന്നു, എന്തുകൊണ്ടാണ് ബ്രദർ മദ്യപിക്കാത്തത്? അതിന്റെ കാരണം ദൈവത്തിന്റെ ആത്മാവിനെ ഞാൻ അനുസരിച്ച് നടക്കുന്നതുകൊണ്ട് എനിക്ക് മദ്യപിക്കുവാൻ കഴിയില്ല. ഒരുപക്ഷെ മദ്യപിക്കാനുള്ള ജഡത്തിന്റെ മോഹങ്ങൾ എൻ്റെ ഉള്ളിലുണ്ടാകാം, തെറ്റായ രീതിയിൽ നടക്കാനുള്ള മോഹങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടാകാം. ഇപ്പോൾ ഇവിടെ പറയുന്ന പോലെ ദുർനടപ്പിൽ പോകാനുള്ള മോഹം എൻ്റെ ഉള്ളിലുണ്ടാകാം, അശുദ്ധിയുടെ മോഹങ്ങൾ എൻ്റെ ഉള്ളിലുണ്ടാകാം, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വശം, പിന്നത് അസൂയ, മദ്യപാനം, വെറുക്കൂത്ത്, ഇവയൊക്കെ കുറിച്ചുള്ള ഒരു മോഹം എൻ്റെ ഉള്ളിൽ ഉണ്ടാകാം. പക്ഷേ ഇതിലേക്കൊന്നും ഞാൻ പോകാതെ ദൈവത്തിൻ്റെ ആത്മാവിനെ അനുസരിച്ച് ഞാൻ നടക്കുമ്പോൾ ഇതിന്നെല്ലാം എനിക്ക് വിടുതൽ പ്രാപിക്കുവാൻ കഴിയുന്നു. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യമാണ്, ഇതെങ്ങനെയാണ് ഞാൻ ഇതിൽ നിന്നും മാറി നിൽക്കുന്നത്? കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതുപോലെ ഈ ലഹരി മരുന്ന് ഉപയോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് എങ്ങനെ മാറി നിൽക്കുവാൻ സാധിക്കും? ഇപ്രകാരമുള്ള ജഡത്തിന്റെ മോഹത്തിന്റെ നിവൃത്തികളിൽ നിന്നും നമുക്ക് എപ്രകാരം മാറി നിൽക്കാൻ സാധിക്കും?
ഒരു കാര്യം സ്പഷ്ടമാണ്, നമുക്ക് സ്വയമേവ കഴിയുന്ന കാര്യമല്ലത്. മദ്യപിക്കാതിരിക്കുവാൻ എനിക്ക് സ്വയമേവ കഴിയുകയില്ല. ഇങ്ങനെയുള്ള പാപപ്രവർത്തികളിൽ ഇടപെടാതിരിപ്പാൻ എനിക്ക് സ്വയമേവ കഴിയുകയില്ല. പക്ഷെ അതിന് എന്നെ സഹായിക്കുന്ന ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് യേശുവിൻ്റെ ആത്മാവാണ്. അതുകൊണ്ട് ഇങ്ങനെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആ ആത്മാവിനെ നമ്മൾ അനുസരിച്ച് നടക്കണം. ആത്മാവ് എപ്പോഴും നമ്മളോട് ഗൈഡ് ചെയ്യുന്നുണ്ട്. ആത്മാവ് എപ്പോഴും നമ്മോട് സംസാരിക്കുന്നുണ്ട്. ആത്മാവ് വചനത്തിലൂടെ നമ്മോട് സംസാരിക്കുന്നുണ്ട്. വചനം വായിക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. ആത്മീക ശുശ്രൂഷകൾ പങ്കാളിത്തമുള്ളവരായിരിക്കാൻ ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മുടെ പ്രശ്നം നമ്മൾ അനുസരിക്കുന്നില്ല എന്നുള്ളതാണ്. ദൈവത്തിന്റെ ആത്മാവ് വരാത്തതല്ല പ്രശ്നം, അനുസരിക്കാതിരിക്കുന്നതാണ് പ്രശ്നം. അതുകൊണ്ട് അനുസരിച്ചാൽ തീർച്ചയായിട്ടും ഈ ജഡത്തിന്റെ മോഹങ്ങൾ നിവർത്തിക്കുവാൻ ഇടയാവുകയില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ഈ കൊച്ചു ജീവിതത്തിൽ ദൈവത്തിന്റെ ആത്മാവിനെ അനുസരിച്ച് നടന്നാൽ ഏറ്റവും ഭംഗിയായി ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കും. നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സാധിക്കും. നമ്മുടെ ജീവിതം ദൈവത്തിന് മുമ്പാകെ അക്സെപ്റ്റബിളായി തീരും. അതേ, ദൈവം ഹാനോക്കിനോട് കൂടെ ഇരുന്നതുപോലെ അവൻ നമ്മോട് കൂടെ ഇരിക്കും. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇത് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം അങ്ങയുടെ മക്കളോട് ഇടപെട്ടതിനായി നന്ദി പറയുന്നു. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ജഡത്തിൻ്റെ മോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് ഭാരപ്പെട്ട് എങ്ങനെ അതിൽ നിന്നും പുറത്തു വരണമെന്ന് ചിന്തിച്ചുകൊണ്ടായിരിക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് അവരുടെ ജീവിതത്തിൽ ദൈവം കൊടുക്കുന്നതായ ഈ പരിഹാരത്തിലേക്ക്, അതേ ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന ആ ഒരു സ്വഭാവത്തിലേക്ക് കടന്നു വരുവാൻ നീ എല്ലാവരും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഈ വചനഭാഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായിരിക്കുന്നു എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ അതോ നിങ്ങൾക്ക് ഈ വചനത്താലുള്ള അനുഗ്രഹങ്ങൾ, അതായത് നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ ഈ വചനങ്ങൾ നിങ്ങളെ ഇടയാക്കിയെങ്കിൽ തീർച്ചയായിട്ടും ആ സന്തോഷം ഞങ്ങളുമായി പങ്കുവയ്ക്കുക. പ്രാർത്ഥനയ്ക്കായി വിളിക്കുക. നമുക്കൊരുമിച്ച് ആത്മീയമായി മുന്നേറി അതേ നിത്യതയിൽ കാണുവാൻ തക്കോണം ദൈവം നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all.